ഹായ്, AamisTechWorld എല്ലാവർക്കും സ്വാഗതം. ഇനി സ്കൂള് തുറക്കുവാണ്. അപ്പൊ എല്ലാരും ബുക്കും നോട്ട്ബുക്കും ഒക്കെ വാങ്ങിച്ച്, ഞാനും വാങ്ങിച്ച് കവർ ചെയ്ത് വെച്ചു. ബുക്കൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. ഞങ്ങള് Name Slip വാങ്ങിക്കാൻ ഓർത്തപ്പോഴാണ് ഇപ്പം നമ്മുടെ ഫോട്ടോ കൊണ്ടുള്ള Name Slip ഞങ്ങള് കണ്ടത്. അപ്പോ അമ്മ ഓർഡർ ചെയ്തു. ആ സാധനം ഇതാണ്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പം ഇതാണ് ആ Name Slip. അപ്പൊ നമുക്കിത് തുറക്കാം. നിങ്ങൾ എന്റെ അക്കിടിയും ഫോട്ടോ കണ്ടോ? അപ്പൊ നമുക്ക് ഇത് ഞാൻ യൂണിക്കോണും ഞാൻ യൂണിക്കോണിന്റെയും മിനിമൗസിന്റെയും ഫാൻ ആയതുകൊണ്ട് എനിക്കതാണ്. എന്റെ അക്കിക്ക് അക്കി BTS fan ആയതുകൊണ്ട് അക്കിക്ക് BTS ആണ്. എന്റെ ടെക്സ്റ്റ് ബുക്കിലും നോട്ട്ബുക്കിലും ഒക്കെ ഒട്ടിച്ചതേ. നോട്ട്ബുക്കിൽ മിനിമൗസിന്റെ ഒട്ടിച്ചു, ടെക്സ്റ്റില് യൂണിക്കോണിന്റെ ഒട്ടിച്ചു. എന്റെ അക്കിടിയും ഫോട്ടോ കണ്ടോ? അപ്പൊ നിങ്ങൾക്കും ഇങ്ങനത്തെ നമ്മുടെ ഫോട്ടോ ഉള്ള Name Slip വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം, നിങ്ങൾ പെട്ടെന്ന് contact ചെയ്തോ. ഈ ഒരു Name Slip നമുക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, വേറെ ആർക്കും ഉണ്ടാകത്തില്ല. ഈ ഫോട്ടോ കണ്ട ടീച്ചേഴ്സിന് നമ്മുടെ ബുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാവും. അപ്പൊ നമുക്കിതില് പേരൊക്കെ എഴുതിയാലോ?
നമ്മുടെ പേരും ക്ലാസ്സും സ്കൂൾ നെയിമും ഒക്കെ എഴുതി പ്രിന്റഡ് ആയിട്ടുള്ളത് അവൈലബിൾ ആണ്. നമുക്ക് അവരോട് പറയുവാണെങ്കിൽ അവരെ ചെയ്തു തരും. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് സ്റ്റുഡൻസ് പേരും സ്കൂളും ഒക്കെ തന്നെ എഴുതണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ എടുത്തത്. ഞങ്ങൾ ഈ Name Slip വാങ്ങിയ Rainbow Creationsന്റെ നമ്പർ ഞാൻ ബാനറായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അവരുടെ അഡ്രസ്സും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. ഇത് ഓർഡർ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ലഭിക്കും. ഞാനാണെങ്കിൽ ആ അങ്കിളിനെ വിളിച്ച് റിവ്യൂ പറഞ്ഞിരുന്നു. Thank you, ഇത് കിട്ടി എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അങ്കിള് പറഞ്ഞു ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരാൾ വിളിച്ചിങ്ങനെ റിവ്യൂ ഒക്കെ പറയുന്നത്. അപ്പൊ അങ്കിളിന് ഒരുപാട് സന്തോഷമായി. പിന്നെ നമ്മുടെ ഇതിലാണെങ്കിൽ നമ്മുടെ ഫോട്ടോ ഉള്ളതുകൊണ്ട് ഇത് ഭയങ്കര യുണീക്കാണ്. പിന്നെ ടീച്ചേഴ്സിനും പേര് വായിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നമ്മളെ നമ്മുടെ ബുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കണേ.